വില കൂടിയതിന് പിന്നാലെ വെളിച്ചെണ്ണ മോഷ്ടിക്കുന്നവരും നാട്ടിൽ വർദ്ധിക്കുകയാണ്. ആലുവയിലെ പലചരക്ക് കടയിൽ നിന്ന് 30 കുപ്പി വെളിച്ചെണ്ണയാണ് കള്ളൻ കൊണ്ടുപോയത്. തോട്ടുമുഖത്തുള്ള അയ്യൂബിന്റെ കടയിൽ നിന്നാണ് 15,000 രൂപയുടെ വെളിച്ചെണ്ണ മോഷണം പോയത്.
ആദ്യം കടയുടെ തറ തുരന്ന് കയറാൻ ശ്രമിച്ചു. പരാജയപ്പെട്ടപ്പോൾ പൂട്ട് പൊളിച്ച് അകത്ത് കയറി. വെളിച്ചെണ്ണയായിരുന്നു പ്രധാന ലക്ഷ്യം. 500 രൂപയോളം വിലയുള്ള 30 കുപ്പി വെളിച്ചെണ്ണ കൈക്കലാക്കി. കയ്യിൽ കിട്ടിയ ചാക്കിൽ വാരിയിട്ട് കടന്നു കളഞ്ഞു.
2-3 ബോക്സ് ഇറക്കിയുണ്ടായി. അപ്പോൾ ആ ബോക്സിലായിരുന്നു കാലത്തെ നമ്മൾ വന്നപ്പോൾ എല്ലാം അലമ്പായിരുന്നു. വെളിച്ചെണ്ണയൊക്കെ പൊട്ടി താഴത്തേക്ക് ഇരിപ്പുണ്ടായി. പിന്നെ കുറേയൊക്കെ കൊണ്ടുപോയി. അപ്പോൾ പിന്നെ കുറേ ഫ്രൂട്ട്സൊക്കെ തിന്ന്, പിന്നെ പാല് കുറേ പാലൊക്കെ ഉണ്ടായി, അതൊക്കെ കൊണ്ടുപോയി. അപ്പോൾ പിന്നെ മറ്റേ പള്ളിക്കുട്ടിയുടെ കാശൊക്കെ ഉണ്ടായി, അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
വെളിച്ചെണ്ണയുടെ കൂടെ 10 പാക്കറ്റ് പാലും ഒരു പെട്ടി ആപ്പിളും കള്ളൻ കൊണ്ടുപോയി. ക്ഷീണം മാറാൻ കടയിലെ ഫ്രിഡ്ജ് തുറന്ന് സോഫ്റ്റ് ഡ്രിങ്കും എടുത്തു കുടിച്ചു. വലിയ മോഷണം പിടിക്കപ്പെടാതിരിക്കാൻ CCTV ക്യാമറയുടെ വയറും വിച്ഛേദിച്ചു. വില ഇങ്ങനെ ഉയർന്നാൽ വെളിച്ചെണ്ണയ്ക്കും വലിയ സുരക്ഷ ഏർപ്പെടുത്തേണ്ടി വരുമോ എന്ന ചോദ്യമാണ് വ്യാപാരികൾ ചോദിക്കുന്നത്. റിപ്പോർട്ടർ, കൊച്ചി.